ഹലോ, ഇന്ന് നമ്മളൊരു കുട്ടി കറക്കം വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സ്ഥലം കണ്ടപ്പോൾ ഒരുവിധം പേർക്കൊക്കെ മനസ്സിലായി കാണും. അതെ, നമ്മളിന്ന് തൃശ്ശൂർ പൂരം എക്സിബിഷൻ കാണാനായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. തൃശ്ശൂർ പൂരമൊക്കെ ഒന്ന് കഴിയട്ടെ, അതേപോലെ തിരക്കൊന്ന് ഒഴിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ എക്സിബിഷൻ കാണാനായിട്ട് ഇത്രയും ലേറ്റായത്. ഇതാ വരുന്ന വഴിയിൽ അവിൽ മിൽക്ക്, കുൽക്കി സർബത്ത്, ലൈം സോഡ തുടങ്ങിയ സംഭവങ്ങളൊക്കെ ലൈവായിട്ട് ഇങ്ങനെ സെയിലായിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ നേരെ പോകുന്നത് ടിക്കറ്റ് കൗണ്ടറിലേക്കാണ് കേട്ടോ. ഇതാണ് എൻട്രൻസ് വരുന്നത്. കണ്ടോ, ഇവിടെ അത് ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, തൃശ്ശൂർ പൂരം എക്സിബിഷൻ രണ്ടായിരത്തി ഇരുപത്തഞ്ച്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല വെയിലാണ് കേട്ടോ, രക്ഷയില്ലാത്ത ചൂടാണേ. ഇതാ ഉള്ളിലേക്ക് ടിക്കറ്റ് എടുക്കുന്നവർ കിടക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ നമ്മുടെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അവിടെയുള്ള ക്യൂ. ഇതാ ചേച്ചി അങ്ങോട്ടേക്ക് ടിക്കറ്റ് എടുക്കാനായിട്ട് പോയിട്ടുണ്ട്. രണ്ട് ദിവസം മുന്നേ നമ്മുടെ തൃശ്ശൂർ പൂരം നടന്ന, തകൃതിയായി നടന്ന സ്ഥലമാണ് കേട്ടോ ഇത്. ഇത് കാണുമ്പോൾ ഇപ്പോൾ വല്ലതും നമുക്ക് തോന്നുന്നുണ്ടോ? ഇതാ ടിക്കറ്റ് എടുക്കാനായി ചേച്ചി അവിടെ നിൽക്കുന്നുണ്ട്. ആ സമയം കൊണ്ട് നിങ്ങൾക്ക് ഈ ഭാഗമൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനത് എടുക്കുന്നത്. ടിക്കറ്റൊക്കെ എടുത്ത് ദാ ഒരാൾക്ക് നാൽപ്പത് രൂപയാണ് കേട്ടോ ടിക്കറ്റിന് വരുന്നത്. ടിക്കറ്റ് എടുത്തതിൻ്റെ പൈസ പങ്കുവെക്കുന്ന തിരക്കിലാണ് കേട്ടോ ഇവിടെ എല്ലാവരും. കാശൊക്കെ കൊടുത്ത് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതാ ഉള്ളിലേക്ക് കിടക്കുകയാണ് നമ്മൾ. ഉള്ളിലേക്ക് കിടക്കുമ്പോൾ ദേ നേരെ നമ്മൾ ചെല്ലുന്നത് രാജസ്ഥാനി ഒരു ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ പില്ലോകളും അതേപോലെ തന്നെ ബെഡ്ഷീറ്റ് തുടങ്ങിയൊക്കെ നല്ല ഓഫർ ഉണ്ട് കേട്ടോ. കുറച്ചധികം പേര് അവിടെ തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം തിരക്കേടില്ലാത്ത കളക്ഷൻസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല ഓഫർ, മൂന്ന് ബെഡ്ഷീറ്റ് ആറ് പില്ലോ കവർ ആയിരം രൂപയ്ക്കൊക്കെ. ഞങ്ങളിതാ ഇങ്ങനെ നടക്കുകയാണ്. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ അവരൊക്കെ സെറ്റായി നടക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മളങ്ങോട്ട് ചെന്നത് കമ്മലിൻ്റെ ഒരു മായ ലോകത്തേക്കായിരുന്നു. ഒട്ടനവധി കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. മാല മാത്രമല്ല, മോതിരങ്ങളും വളകളും ക്ലിപ്പുകൾ, അങ്ങനെ നമ്മുടെ ഫാൻസി ഐറ്റംസ് ഒരുപാട് ഐറ്റംസ് അവിടെ ഉണ്ടായിരുന്നു കേട്ടോ കാണാൻ. വളകളൊക്കെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ. നേരിട്ട് കാണാനായിരുന്നു ഭംഗി. ഫോണിൽ എനിക്ക് അത്ര ഭംഗി തോന്നുന്നില്ല. കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. അതിങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം. ഈ അടുത്തിരിക്കുന്നതിന് പെയറിന് എൺപത് രൂപയാണ് കേട്ടോ. വില കേട്ടപ്പോൾ വേണ്ടാന്ന് പറഞ്ഞ് മായേച്ചി അവിടെ തന്നെ വെച്ചു. പിന്നെ ദാ സോഫകളും അതേപോലെ തന്നെ പാത്രങ്ങളും ഒക്കെ നിറഞ്ഞിരിക്കുന്ന സ്റ്റോളിലേക്കാണ് കേട്ടോ പിന്നെ നമ്മൾ പോയത്. നമുക്ക് കടക്കുന്ന വഴിയിലൊന്നും അത്ര തിരക്ക് അനുഭവപ്പെട്ടില്ലെങ്കിലും ഓരോ കടകൾ ഇങ്ങനെ നീങ്ങി നീങ്ങി വരുംതോറും ഉള്ളിൽ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ദാ ഇങ്ങനത്തെ ഒക്കെ ഐറ്റംസാണ് കേട്ടോ. ഭസ്മം ഇട്ട് വെക്കണം, അതുപോലെ തവി, വാൽക്കണ്ണാടി, അങ്ങനത്തെ ഐറ്റംസാണ് കേട്ടോ ഇവിടെ കണ്ടത്. പിന്നെ ദാ ഇത് കപ്പുകളുടെ ഒരു ലോകം എന്ന് പറയാം. ഇതിങ്ങനെ മുകളിൽ അവർ ഹാങ് ചെയ്തിട്ടിരിക്കുകയാണേ. അപ്പോൾ നമുക്ക് നടക്കുന്ന വഴികളിൽ മുഴുവൻ കപ്പുകളായിരുന്നു. പിന്നെ ടീഷർട്ടുകൾ, അത്യാവശ്യത്തിന് ഓഫറുകളൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ അധികം വില പേശാതിരിക്കാനാന്ന് തോന്നുന്നുണ്ട്. ഒട്ടുമിക്ക ഐറ്റംസിനും ആ ഒരു ഫിക്സഡ് റേറ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഇട്ടിട്ടുള്ളത്. പിന്നെ ബാഗുകളിലേക്ക് വന്നു. ബാഗുകളും അത്യാവശ്യം കുഴപ്പമില്ലാത്ത കളക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതാ ഈ ചെരുപ്പിൻ്റെ ഈ ഒരു ഭാഗത്തേക്കാണ് പോയത്. നല്ല ഭംഗിയുണ്ട്, ഇങ്ങനെ ഇരിക്കുന്നത് കാണാൻ ഭംഗിയുണ്ട്. അപ്പോൾ അവിടെ നിന്നിട്ട് തന്നെ വിപിനേച്ചി ഒരു ചെരുപ്പ് കാണിച്ചിട്ട് ഇങ്ങനെ വിളിക്കുകയാണ്. മണിക്കിലുക്കുള്ളൊരു ചെരുപ്പായിരുന്നു കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഞാൻ പൊതുവേ ഇങ്ങനത്തെ ഒന്നും യൂസ് ചെയ്യാറില്ല. അപ്പം നടക്കുമ്പോൾ കിലുങ്ങോ എന്നുള്ള സംഭവമൊക്കെ ഞാൻ ഇങ്ങനെ കിലുക്കി നോക്കുകയാണേ. എന്നിട്ട് ഞാനതവിടെ ഭദ്രമായിട്ട് തന്നെ വെച്ചു കേട്ടോ. ഇത് രക്ഷയില്ല കേട്ടോ, മിഠായികളുടെ ലോകമാണ്. കണ്ടോ, പണ്ടത്തെ മിഠായികളില്ലേ, ഒരു എന്താ പറയുക, മിഠായികളുടെ മാത്രം കളക്ഷനുള്ള ഒരു കടയായിരുന്നു കേട്ടോ. അത്യാവശ്യം തിരക്കുണ്ട്, കാരണം പുതിയ പുതിയ തലമുറയിലുള്ള കുട്ടികളൊക്കെ ഇത് കാണാൻ കണ്ട സിഗരറ്റ് മിഠായി, അതേപോലെ ദാ ഇങ്ങനത്തെ മിഠായികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അവർക്കൊരു കൗതുകമായിട്ടാന്ന് തോന്നുന്നു കാണാനായിട്ട് അവരിങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നേ. അപ്പം ഞാനിതൊക്കെ ഇങ്ങനെ നൈസായിട്ട് സൈഡിൽ കൂടെ വീഡിയോ എടുത്ത് പോവായിരുന്നു. ഇത് കണ്ടോ, ശരിക്കും നമ്മുടെ സ്വർണ്ണ നാണയങ്ങൾ പോലെ ഇല്ലേ? ഇത് പണ്ടത്തെ ഒരു തരം മിഠായി ആയിരുന്നു അത്രേ. ഞങ്ങൾ വാങ്ങിയൊന്നുമില്ല. ഇതൊന്ന് സൂം ചെയ്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട സ്വർണ്ണ നാണയങ്ങൾ. ഈ മീനിനെ കണ്ടപ്പോഴേ പണ്ട് ഞാൻ മലമ്പുഴയ്ക്ക് ടൂറ് പോയപ്പോൾ ഇവിടെ വീട്ടിൽ ഉണ്ണിക്ക് കൊണ്ടുവന്നിരുന്നു. അതാട്ടോ ആ ഒരു ഇത് എന്നാണ് ഞാൻ എടുത്തത്. ഇത് ധന്യേച്ചി കടക്കാരൻ്റെ അടുത്ത് എല്ലാം ചോദിച്ചറിയണ കേട്ടാ തോന്നുന്നു ഇപ്പം എല്ലാം വാങ്ങുന്നു. പിന്നെ ഞങ്ങളിതാ ഫ്രഷ് ലൈം സോഡയുടെ ഭാഗത്തേക്കാണ് പോയത്. പക്ഷെ ഇവിടെ നിന്ന് നമ്മൾ കയറിയില്ല, അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. പിന്നെ ഇതാ കണ്ണൻ്റെ ഒരു ലോകമായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള കണ്ണന്മാരായിരുന്നു കാണാനായിട്ട്. നല്ല തേജസ്സോട് കൂടിയിട്ടാണ് കേട്ടോ എല്ലാ കണ്ണന്മാരും ഇരുന്ന് പുഞ്ചിരിച്ചിരിക്കണ കാണാൻ തന്നെ നല്ല രസമുണ്ടായിരുന്നു. കണ്ടോ എന്ത് ഭംഗിയാന്ന് പറയുന്നത്, എന്തൊരു ചൈതന്യം നിറഞ്ഞ മുഖങ്ങളായിരുന്നു എന്നറിയോ കാണാനായിട്ട്. നല്ല റേറ്റും ഉണ്ട് കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും കണ്ണനെ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കണ്ണനെ. അപ്പം ഇങ്ങനെ ഫോക്കസ് ചെയ്ത് ഫോക്കസ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. ഇനിതാ അടുത്തൊരു ഭാഗത്തേക്ക്. ഇത് മൊത്തം ഷോളുകളാണ് കേട്ടോ. അത്യാവശ്യം റേറ്റ് ഉണ്ട്. നല്ലതൊക്കെയാണെന്ന് അവർ പറയുന്നു, പക്ഷെ എനിക്കങ്ങനെ കണ്ടിട്ട് തോന്നിയൊന്നുമില്ല. ഇതാ ഇവിടെയൊക്കെ ഐറ്റംസ് ഇങ്ങനെ, അതായത് തുണി ഐറ്റംസ് ആണ് കേട്ടോ. ഇത് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ഈ ചേട്ടൻ്റെ അടുത്ത് നിന്ന് വില പേശി വില പേശി വില പേശി എണ്ണൂറ് രൂപയുടെ ചുരിദാറ് അറുന്നൂറ് രൂപയ്ക്കോ മറ്റോ ഞങ്ങൾ വാങ്ങി. ഇനി പൂക്കളുടെ ലോകമാണ് കേട്ടോ. ഇതും ഇതേ നേരത്തെ മഗ് ഇങ്ങനെ തൂക്കിയിട്ടുണ്ടായിരുന്നില്ലേ, അതേപോലെ തൂക്കിയിട്ടിരിക്കുന്നു. പിന്നെ സിന്ദൂരത്തിൻ്റെ സ്റ്റോളായിരുന്നു ഇത്.
ഇത് കടലിൻ്റെ അടിയിലത്തെ ഒരു ഫീൽ നമുക്ക് കിട്ടുന്ന ഒരു സ്റ്റോളായിരുന്നേ. അവിടേക്ക് നമ്മൾ കയറില്ല, അവിടേക്ക് കയറണമെങ്കിൽ എക്സ്ട്രാ ഫീ കൊടുക്കണമായിരുന്നു. അപ്പോൾ നമുക്കതിന് വലിയ താല്പര്യമില്ലാത്ത കാരണം ഞങ്ങൾ നേരെ വീണ്ടും നടന്നിങ്ങോട്ട് പോന്നു. അപ്പോൾ ദാ ഇവിടെ കുട്ടികൾക്കുള്ള ഏരിയ ആണ് കേട്ടോ. അപ്പോഴാണ് ദാഹിച്ചത്. അപ്പോൾ നമ്മൾ നേരെ അവിടേക്ക് പോയി കുലുക്കി സർബത്ത് കുടിക്കാൻ പോയി. ഒരു കുലുക്കി സർബത്ത് അടിക്കുന്ന ആ ഒരു പ്രോസസ്സാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനൊപ്പം ആ താളത്തിനൊപ്പം വിഭിനയിച്ച് നിന്ന് തലയാട്ടുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ ശരിക്കും പറഞ്ഞ ഒരു പ്രഹസനമായിരുന്നു. വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് കുടിച്ചവർ പറഞ്ഞത്. സ്വതവേ എനിക്ക് കുലുക്കി സർബത്ത് ഇഷ്ടമില്ലാത്ത കാരണം ഞാനൊരു ഫ്രഷ് പൈനാപ്പിൾ സോഡ, പൈനാപ്പിൾ ജ്യൂസോടെ അല്ല, പൈനാപ്പിൾ ജ്യൂസാണ് കേട്ടോ പറഞ്ഞ. കണ്ടോ, മായേച്ചി വളരെ കഷ്ടപ്പെട്ടിട്ടാണിത് കുടി കുടിക്കുന്നത്. ഒട്ടും തന്നെ ടേസ്റ്റ് ഇല്ലയെന്ന് ആ കുടിയിൽ നിന്ന് തന്നെ മനസ്സിലായി. ഇതാ ഇവരൊക്കെ നിരാശരായിരിക്കുകയാണ്, പൈസ പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുക. കണ്ടോ മായേച്ചിയുടെ മുഖത്തെ ഭാവം കണ്ടോ, ഇതിന് വേണ്ടിയിരുന്നില്ല, വെറുതെ പൈസ പോയി എന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ മായേച്ചീനെ തന്നെ ക്യാമറ ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മായേച്ചിക്ക് ഒരു വികാരവും ഇല്ലാതെ ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാനപ്പോൾ ചോദിക്കുന്നത് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചപ്പോൾ ആൾ പറയുന്നത് നന്നായി ഉണ്ട് എന്ന് പറയാ. മതി, എന്നെ സൂം ചെയ്തത് മതി, കുഴപ്പമില്ല, കുടിക്കാം എന്നൊക്കെ പറഞ്ഞ് ആള് വളരെ ബുദ്ധിമുട്ടി കുടിക്കാൻ കേട്ടോ. ഇനി അടുത്തത് ബജിക്കടയിലേക്കാണ് നമ്മൾ പോകുന്നത്. ആദ്യം തന്നെ പറയട്ടെ, നമ്മളിതൊന്നും തന്നെ വാങ്ങിയില്ല. ഒരു എന്താ പറയുക, കടലിൻ്റെ തിരമാലയിൽ പോകുന്ന പോലെ ഇങ്ങനെ പോയി. അവിടെ നമുക്ക് അട്രാക്ഷൻ തോന്നിയ ഒരു സംഭവമായിരുന്നു കേട്ടോ. കോളിഫ്ലവർ, വേപ്പില തുടങ്ങിയ ഐറ്റം കൊണ്ട് അവരവിടെ ഇതാക്കി വെക്കുക. ക്യാമറ കണ്ടപ്പോൾ ധന്യേച്ചിയുടെ പോസാണ് കേട്ടോ നേരത്തെ കണ്ടത്. അങ്ങനെ ആ കടയും കഴിഞ്ഞ് വീണ്ടും കുട്ടികളുടെ ഏരിയയിലൂടെ ഇങ്ങനെ നടന്നു പോകണം. പണ്ട്, അതായത് എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വരുമ്പോൾ ഇതിൽ കയറിയിരുന്നു. പക്ഷേ ഈ വക വലിയ വലിയ യന്ത്ര ഊഞ്ഞാലിലൊന്നും കയറില്ല. ഇപ്പോഴും എനിക്ക് പേടിയാണ് കേട്ടോ. അയ്യോ, ഇപ്പം അവിടെ നിന്ന് കാണുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ്. എന്താണെന്നറിയില്ല, അതിൽ കയറുമ്പോൾ എനിക്ക് തല കറങ്ങും. അതാണ് വാസ്തവം. ദാ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. ഇനി നമ്മൾ പാവ് ബജി അങ്ങനത്തെ കുറേ സ്ഥലങ്ങളൊക്കെ കഴിയുന്നുണ്ട്. ശരിക്കും ടയേർഡായിട്ടോ, ഇത് അവസാനിക്കുന്നില്ലല്ലോ അവസാനിക്കുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നടന്നിരുന്നത്. പിന്നെ ദാ വീണ്ടും ഇത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്, പൂക്കൾ കാണാൻ. പിന്നെ ഇതാ മൺപാത്രങ്ങൾ ഒക്കെ അവിടെ ഇങ്ങനെ ഒരു ഇതൊക്കെ ഒരേ ഒരു ലൈനിൽ ഇങ്ങനെ പ്രത്യേകിച്ച് സ്റ്റോളായിട്ടൊന്നുമല്ല, അവർ നിലത്ത് ഇങ്ങനെ വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഇതാ വീണ്ടും ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടന്നിങ്ങനെ വട്ടം കറങ്ങുകയാണെ, കാരണം പുറത്തേക്കുള്ള വഴി കാണുന്നില്ല. നമുക്ക് കാണാൻ ഇൻട്രസ്റ്റ് ഇല്ലാത്ത കുറേ സാധനങ്ങളാണ്. ദാ ഇതൊക്കെ നിവർത്തി കേട് കൊണ്ട് കാണാൻ കയറിയതാണ് കേട്ടോ.
ഇത് അതിൻ്റെ ഉള്ളിൽ കിടന്ന ആടായിരുന്നു ശരിക്കും. ഇതൊന്നും നമുക്ക് കാണാൻ വലിയ താല്പര്യമൊന്നുമില്ല. ഇത് കണ്ടോ, ഇത് നമ്മുടെ എണ്ണത്തോണിയോ അങ്ങനെ എന്തോ പറയും. നമ്മൾ ആയുർവേദ ചികിത്സയ്ക്ക് ഇതിൽ ധാരയോ അങ്ങനെ എന്തൊക്കെയോ സംഭവം ചെയ്യുന്നതാണ്. അപ്പോൾ വിപിനേച്ചി എനിക്ക് പറഞ്ഞു തരാണ്, ഇതാണ് കിഴി, ഇതിങ്ങനെ ആക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ അറിവൊന്നുമില്ല, എന്നാലും വെറുതെ ഒരു ഷോക്ക് പറഞ്ഞായിരുന്നു എന്ന് മാത്രം. ഇതായി പോകുന്ന രണ്ട് പേരും ഒരു കുടയിൽ എന്തൊരു ഒത്തൊരുമയോട് കൂടിയിട്ടാണ് പോകണമെന്ന് നോക്കി. കാരണം എന്താ, വെയിൽ വെയിൽ സഹിക്കാൻ പറ്റാത്ത വെയിലാണല്ലോ. പിന്നെ ഓരോ എൻ ടി സി അങ്ങനത്തെ ഓരോന്നിൻ്റെയും സ്റ്റോളുകളിലേക്കാണ് ചെല്ലുന്നത്. അവിടെ ഒരു ആനക്കൂട്ടനുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ പേര് അവിടെ നിന്ന് കൊമ്പൊക്കെ പിടിച്ച് ഒരു ഫോട്ടോഷൂട്ടിന്, ഇത് ആ കുട്ടി ഫോട്ടോഷൂട്ടിന് നിൽക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുട്ടികൾക്കൊക്കെ നിന്നിട്ട് എടുക്കുമ്പോൾ ഭംഗിയുണ്ടാവും. നമ്മളൊക്കെ നിൽക്കുമ്പോൾ ശരിക്ക് നമ്മളുടെ അത്രയ്ക്ക് ഹൈറ്റ് ആനയ്ക്കും വരും കേട്ടോ. ഇതായിരുന്നു പിന്നെ അങ്ങോട്ടേക്ക്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇറങ്ങിയിട്ട് അടുത്ത ലക്ഷ്യം എന്താ, ബാഗിൽ ഫുഡുണ്ട്, അത് കഴിക്കാനുള്ളൊരു പ്ലേസ് തപ്പിയിട്ടാണ് നമ്മൾ നടക്കുന്നത്. അപ്പോൾ നമ്മളിതാ വടക്കുന്നാഥൻ്റെ മുന്നിലൂടെ പോവാണ്. ഇതൊക്കെ പൂരത്തിന് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. ഇതൊക്കെ അവർ അഴിച്ച് കഴിഞ്ഞിട്ടില്ല. അപ്പം അതിൻ്റെ പണിപ്പുരയിൽ ആയതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനൊരു ഇങ്ങനെ കെട്ടലും ഇതൊക്കെയായിട്ട് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങളിതാ ഫുഡ് കഴിക്കാനായിട്ട് തേക്കിൻകാട് പോവാൻ അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കണ്ടോ, ഞാൻ വെറുതെ അപ്പോൾ ഒന്ന് ക്യാമറ ഒന്ന് തിരിച്ച് ഇവിടേക്കൊന്ന് വെറുതെ എടുത്തു എന്ന് മാത്രം. തിരിഞ്ഞു വന്നപ്പോൾ അവരെ കാണാനില്ല. അപ്പോൾ വീണ്ടും നമ്മൾ അവരെ പിന്നാലെ അവരെ തപ്പി പോവാണേ. അപ്പോൾ ഇതാ വീണ്ടും അടുത്തൊരു ഇങ്ങനെ വേര് വേരുന്നൊക്കെ തോന്നുന്നു. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് അവരിങ്ങനെ കെട്ടിപ്പോയിട്ടുണ്ട്. പൂരത്തിനെന്തോ പൂരത്തിൻ്റെ എന്തോ ഒരു ഇതായിരിക്കണം. അങ്ങനെ ഞങ്ങളിതാ ഇവിടെ വന്നിരുന്നു. ഫുഡ് കഴിക്കുന്നത് കാണിക്കണില്ല കേട്ടോ, കാരണം അത്രയും വിശപ്പ് എനിക്കുണ്ടായിരുന്നത് കൊണ്ട് പിന്നെ വീഡിയോ എടുക്കാനുള്ളൊരു ക്ഷമ എനിക്കുണ്ടായിരുന്നില്ല. അപ്പോൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിതാ വീണ്ടും കുറച്ച് നേരം അവിടെ ഇരുന്ന് ഒന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ആ വർത്താനം പറയുന്ന സമയത്ത് ഞാൻ വെറുതെ അവിടെയുള്ള ആ ഒരു മരങ്ങൾ, നല്ല കാറ്റായിരുന്നു കേട്ടോ, അത് പറയാതിരിക്കാൻ വയ്യ. ആ സമയത്ത് ധന്യേച്ചിക്ക് വീട്ടിൽ നിന്ന് വിളി വന്നപ്പോൾ ആൾ പോവാട്ടോ ബായ് എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പരമാവധി ആളെ വീണ്ടും ഇങ്ങോട്ടേക്ക് ഐസ്ക്രീം കഴിക്കാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഞങ്ങളുടെ പ്രലോഭനത്തിൽ ആൾ വീണില്ല. അപ്പോൾ ഇവർ ഐസ്ക്രീം കഴിക്കുന്നുണ്ട്, ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുള്ളത് കൊണ്ട് ഞാൻ കഴിക്കുന്നില്ല കേട്ടോ. അപ്പോൾ വിപിനേച്ചി ചിരിച്ചതിൻ്റെ കാരണം എന്താണെന്ന് മനസ്സിലായി. മായേച്ചി ചെന്നിട്ട് അവിടെ ചെന്ന് ചോദിച്ചു, ചോക്കോബാറിൻ്റെ കോൺ ടോപ്പ് തരുമോ എന്ന് ചോദിച്ചു. അതിൻ്റെ ഒരു ചിരിയാണ് കേട്ടോ അവിടെ. ഇതാണ് മായേച്ചിയുടെ ചോക്കോബാറിൻ്റെ കോൺ ടോപ്പ് എന്ന് പറയുന്നത്. ഇവരൊക്കെ ആസ്വദിച്ച് കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ വീണ്ടും നീ എന്നെ തന്നെ ഇങ്ങനെ സൂം ചെയ്തെടുക്കല്ലേ, എനിക്ക് കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുള്ള മായേച്ചിയുടെ ഡയലോഗുകളൊക്കെയാണ് നടക്കുന്നത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തൃശ്ശൂർ ഫുട്പാത്തിലൂടെ നടന്ന് പോവാണ് കേട്ടോ. ആ ഫുട്പാത്തിലെ കച്ചവടക്കാരാണ്. അത്യാവശ്യം നല്ല പ്രൊഡക്റ്റൊക്കെയാണ്. നൂറ് രൂപ അങ്ങനെ തുടങ്ങിയതിന്റെയൊക്കെ പ്രൊഡക്റ്റുകളാണ് നമുക്കിവിടെ കിട്ടുക. ഈ ചെരുപ്പുകളൊക്കെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് രൂപയുടെ ചെരുപ്പുകളാണ് കേട്ടോ. നമുക്ക് അത്യാവശ്യമൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞങ്ങളിതാ നടന്ന് നമ്മുടെ തൃശ്ശൂർ ശക്തന്റെ അവിടെയുള്ള ആകാശപാതയാണ് കേട്ടോ ഇത്. ഇനി ആകാശപാതയിലൊന്ന് കയറണം. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് ശക്തനിലെത്തിയിട്ട് ബസ് കയറി പോവാനായിട്ട്. ഇതാണ് നമ്മുടെ ആകാശപാത.
നേരെ ലിഫ്റ്റിലാട്ടോ മുകളിലേക്ക് കയറിയത്.
ആകാശപാതയിൽ കയറി നമ്മളിതാ ശക്തനിലെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.